കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
കാണാതായ പ്ലസ് വൺ വിദ്യാർത്ഥി സുബിലാലിനെ തൃശൂർ റൗണ്ടിൽ നിന്നും chelakkara പോലീസ് കണ്ടെത്തി. കഴിഞ്ഞ ദിവസം സ്കൂളിൽ പോകാത്തതിന്റെ പേരിൽ അമ്മ വഴക്ക് പറഞ്ഞതിനെ തുടർന്ന് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയ chelakkara സ്വദേശിയായ പ്ലസ് വൺ വിദ്യാർത്ഥി സുബിലാലിനെ chelakkara പോലീസ് കണ്ടെത്തി. സൂപ്പിപ്പടി കരാർകുളമ്പ് വീട്ടിൽ സുരേഷിന്റെ മകനായ 16 വയസ്സുള്ള സുബിലാലിനെയാണ് 2025 ഒക്ടോബർ 21-ന് അർദ്ധരാത്രിയോടുകൂടി തൃശൂർ റൗണ്ടിൽ നായ്ക്കനാൽ ഭാഗത്ത് വെച്ച് പോലീസ് കണ്ടെത്തിയത്. സുബിലാലിനെ കാണാനില്ലെന്ന് വീട്ടുകാർ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. കുട്ടിയെ കണ്ടെത്തിയതോടെ പോലീസ് തുടർ നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്കൊപ്പം വിട്ടു. CCV news, Chelakkara.